എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ സൈനികർക്ക് വേണ്ടിയാണ്. അതെ, പരിക്കേറ്റ് ലൈംഗിക ജീവിതം നയിക്കാൻ സാധിക്കാതെ വരുന്ന സൈനികർക്ക് വേണ്ടിയുള്ള ഒരു സെക്സ് തെറാപ്പിയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. തൻ്റെ സേവന കാലയളവിനിടെ പരിക്കേറ്റ് സ്വാഭാവികമായ ലൈംഗിക ജീവിതം നയിക്കാൻ സാധിക്കാതെ വരുന്ന സൈനികർക്ക് വേണ്ടി സെക്സ് തെറാപ്പി സ്പോൺസർ ചെയ്ത് ഇസ്രയേലിലെ സൈന്യങ്ങൾ, അതെ, 4 ലക്ഷത്തോളം രൂപ മുടക്കി സറോഗേറ്റ് സെക്സ് തെറാപ്പി സ്പോൺസർ ചെയ്ത ഇസ്രായേൽ സൈന്യം ഈ ചികിത്സാ സങ്കേതത്തിന് ഔദ്യോഗികമായി അംഗീകാരം നൽകുകയായിരുന്നു. സ്വാഭാവികമായി രതിയിലേർപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ എന്തെങ്കിലും ട്രോമ അനുഭവിക്കുന്ന രോഗികളെ പഴയ ഊർജ്ജസ്വലതയോടെ തന്നെ സെക്സ് ലൈഫിലേക്ക് തിരിച്ചു വരാൻ സഹായിക്കുന്ന ഒരു ശാസ്ത്രീയ ചികിത്സാ മാർഗമാണ് സറോഗേറ്റ് സെക്സ് തെറാപ്പി എന്നത്. ഇതിൽ രോഗിയുടെ ജീവിത പങ്കാളിക്ക് പകരം ഒരു സറോഗേറ്റ് അഥവാ പകരക്കാരനോ അല്ലെങ്കിൽ പകരക്കാരിയോ ആവും പ്രാക്ടിക്കൽ സെഷനുകളിൽ പങ്കുചേരുക. ചികിത്സയെ നിയന്ത്രിക്കുന്ന സെക്സ് തെറാപ്പിസ്റ്റിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് സറോഗേറ്റ് പാർട്ട്ണറോടൊപ്പം വിവിധ സെഷനുകളിൽ പലതരത്തിലുള്ള അഭ്യാസങ്ങളിൽ ഏർപ്പെടുന്ന രോഗി ഒടുവിൽ തികഞ്ഞ ഊഷ്മളതയോടെ ഈ സറോഗേറ്റുമായി ചികിത്സ പൂർത്തിയാക്കുന്നു. ചില വികസിത രാജ്യങ്ങളിൽ ഇതിന് ചികിത്സാ സമ്പ്രദായം എന്ന നിലക്കുള്ള അംഗീകാരവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൻ്റെ ക്ലിനിക്കിൽ നൽകുന്ന തെറാപ്പി ഒരർത്ഥത്തിലും ലൈംഗിക തൊഴിലിനോട് ഉപമിക്കാവുന്ന ഒന്നല്ല എന്നാണ് ഈ നഗരത്തിലെ സെക്സ് തെറാപ്പി ക്ലിനിക് നടത്തുന്ന ഡോക്ടർ റോണിത് എന്ന സെക്സ് തെറാപ്പിസ്റ്റ് പറയുന്നത്. ഇവിടെ നടത്തപ്പെടുന്നത് സ്വന്തം പങ്കാളികളോടുള്ള ഇന്റിമസി നഷ്ടപ്പെടുന്ന അഥവാ സെക്സിലെ താല്പര്യം പോലും ഇല്ലാതാവുന്ന അതുപോലെ രതിയോട് ഭയം പോലും തോന്നുന്ന തരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരുടെ മനസ്സിൽ നിന്ന് ആ വികുലതകൾ ഒരു പൂ നുള്ളുന്നത് പോലെ എടുത്തു പുറത്തു കളയുന്ന ഒരു ചികിത്സ മാത്രമാണെന്നും ഇവിടെ ആളുകൾ എത്തുന്നത് സുഖം തേടിയല്ല, ചികിത്സക്ക് മാത്രമാണ് എന്നുമാണ് ഈ ഡോക്ടർ പറയുന്നത്. ഈ തെറാപ്പിയുടെ 85% ഇന്റിമേറ്റായ സ്പർശങ്ങളിലൂടെ, കൊടുക്കൽ വാങ്ങലുകളിലൂടെ മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമായ അടുപ്പം തിരിച്ചു കൊണ്ടുവരലാണെന്നും തെറാപ്പി സെഷനുകൾ കഴിഞ്ഞാൽ സറോഗേറ്റുകളുമായി രോഗികൾ സമ്പർക്കം പുലർത്താൻ പാടില്ല എന്നും ഈ ഒരു നിയമം നിർബന്ധമായും ക്ലിനിക്കുകൾ പാലിക്കുന്നുണ്ടെന്നാണ് ഡോക്ടർ വ്യക്തമാക്കുന്നത്. സമൂഹം സെക്സിനെ കുറിച്ച് പരിപാലിക്കുന്ന അപക്വമായ ധാരണകൾ മാറ്റേണ്ട സമയമായി എന്നും ലൈംഗികമായ പ്രശ്നങ്ങൾ അനുഭവിച്ച് നീറി നീറി കഴിയുന്ന പലരെയും സറോഗേറ്റ് സെക്സ് തെറാപ്പി വഴി തിരികെ സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുമാണ് ഈ ഡോക്ടർ വ്യക്തമാക്കുന്നത്.